നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും തുടങ്ങിയ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊന്നും ഇന്ത്യയിൽ വേര് പിടിക്കാത്തത് അല്ലെങ്കിൽ ലോകത്ത് വേര് പിടിക്കാത്തതിന്റെ കാരണം നമുക്ക് ഒരുപാട് അന്വേഷിച്ചു പോകേണ്ട കാര്യമൊന്നുമില്ല. അവർ എടുക്കുന്ന നിലപാടുകൾ മാത്രം നോക്കിയാൽ മതി. അതായത് ജനവിരുദ്ധ, രാജ്യവിരുദ്ധ, സാമൂഹ്യ വിരുദ്ധ നിലപാടുകളാണ് പലപ്പോഴും ഈ പാർട്ടികൾ, പ്രത്യേകിച്ചും സി പി എം ഒക്കെ തന്നെ ഇവിടെ സ്വീകരിച്ചു വരുന്നത്. വെറുതെയല്ല കേരളത്തിൽ മാത്രമായി ഇങ്ങനെ ഒതുങ്ങിക്കൂടുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെ പാർട്ടി ഓഫീസുകൾ പോലും മറ്റു പാർട്ടിക്കാർ കയ്യേറി അവരുടെ ഓഫീസുകൾ സ്ഥാപിക്കുന്നത് നമ്മൾ ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ ദിവസം മാവോയിസ്റ്റ്, അതായത് ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റുകളെ ഇരുപത്തിയേഴ് മാവോയിസ്റ്റുകൾ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ഛത്തീസ്ഗഡ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ മാവോയിസ്റ്റ് വേട്ട, ഛത്തീസ്ഗഡിലും ഉത്തർപ്രദേശിലും അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ശക്തമായ മാവോയിസ്റ്റ് വേട്ട നടക്കുകയാണ്. അതായത് മാവോയിസ്റ്റ് തീവ്രവാദം, ഇടതുപക്ഷ തീവ്രവാദത്തിന്റെ മറ്റൊരു ഭീകരമായ മുഖമാണ് മാവോയിസ്റ്റ് തീവ്രവാദം. ഇപ്പം C P M polit bureau ഇതിനെ ശക്തമായി അപലപിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടതിലും ഒക്കെ തന്നെ ഇവർ പണ്ടൊക്കെ തന്നെ വലിയ അപ അപലപനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എന്നാൽ പിന്നെ അവരെയും കൂടെ ഇവിടെ കൊണ്ടുവന്ന് എ കെ ജി സെന്ററിൽ താമസിപ്പിക്കരുതോ, ഒന്നുമില്ലെങ്കിലും ഇവർ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികളല്ലേ എന്നൊക്കെ ഇതിന് ഈ ഒരു വാർത്തയ്ക്ക് കമന്റുകളായി വരുന്നുണ്ട്. അതായത് ആഗോള ഭീകരവാദത്തെ ഇന്ത്യ എന്ന രാജ്യം എതിർക്കുമ്പോൾ, ഇന്ത്യ എന്ന രാജ്യം ആഗോള ഭീകരവാദത്തിന് എതിരായി നിൽക്കുമ്പോൾ ഇവിടുത്തെ ഒരു രജിസ്റ്റേർഡ് രാഷ്ട്രീയ പാർട്ടി, ഒരു സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയും ആ പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോയും ഇത്തരം മാവോയിസ്റ്റ് ഭീകരവാദത്തെയും ആഗോള ഭീകരവാദത്തെയും ഒക്കെ അനുകൂലിക്കുന്ന നിലപാടാണ് കാലങ്ങളായി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പാർട്ടി നന്നാകാത്തത്. ഇവിടെ എം എ ബേബി സെക്രട്ടറി ആയാലും ശരി, വേറെ ആര് സെക്രട്ടറി ആയാലും ശരി, അല്ലെങ്കിൽ ഇതിനു മുൻപുണ്ടായിരുന്ന സെക്രട്ടറിമാരെ ഒക്കെ ആയാലും ശരി, ഈ മാവോയിസ്റ്റ് ഭീകരവാദത്തെ ഇവർ പിന്തുടരുന്നത് അല്ലെങ്കിൽ അതിനെ അനുകൂലിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ഇതുവരെ മനസ്സിലാകുന്നില്ല. ഇപ്പം മതത്തെ അനുകൂലിക്കുന്നവർ അല്ലെങ്കിൽ മതത്തെ വിശ്വസിക്കുന്നവർ ഒരിക്കലും മതഭീകരതയെ അനുകൂലിക്കില്ല. മതഭീകരത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് ഒരു സാമൂഹ്യ വിപത്താണ്. ഈ ആഗോള ഭീകരത പോലെ തന്നെ ഒരു വിപത്താണ് ഓരോ പ്രദേശങ്ങളിൽ കേന്ദ്രീകരിച്ചുള്ള മതഭീകരതയും ഇതുപോലെയുള്ള രാഷ്ട്രീയ ഭീകരതയും ഒക്കെ തന്നെ. ഇവിടെ കെ യു ജനീഷ് കുമാർ പറഞ്ഞതുപോലെ നക്സലിസം കടന്നു വരും, ഇവിടെ നക്സലുകൾ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കും, പോലീസുകാരുടെ തലവെട്ടും എന്നൊക്കെ പറഞ്ഞ് ഫോറസ്റ്റ് ഓഫീസിലും മറ്റും കയറി കാണിക്കുന്ന സർക്കസൊക്കെ നമ്മൾ കാണുന്നതാണ്. അതായത് ഇയാളൊക്കെ ഡിവൈഎഫ്ഐക്കാരനാണ്. ഇത്ര ഇത്തരത്തിൽ യുവാക്കളെ വരെ ഈ ഒരു തീവ്രവാദത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള എന്നുള്ള നിലയ്ക്ക് സി പി എമ്മിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നാണമില്ലേ, മാനമില്ലേ? ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് കൊണ്ടല്ലേ നിങ്ങൾ ഭരിക്കുന്നത്? ഇവിടെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട്, രാഷ്ട്രീയ തീവ്രവാദമായാലും മത തീവ്രവാദമായാലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഗുണം കിട്ടുന്നത്? നിങ്ങൾക്ക് ഉള്ള വോട്ട് കൂടി പോവുകയല്ലേ ഉള്ളൂ, നിങ്ങളുടെ യഥാർത്ഥ സഖാക്കന്മാർ നിങ്ങളിൽ നിന്ന് പോലും അകന്നു പോവുകയല്ലേ ഉള്ളൂ എന്ന് സി പി എം നേതാക്കളോടും അതിന്റെ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം പ്രസ്താവനകൾ, മാവോയിസ്റ്റ് ആക്രമണങ്ങൾ നടത്തുന്നതിനെതിരെ നടത്തുന്ന പ്രസ്താവനകൾ നടത്തുന്നവരോടും ചോദിച്ചു പോവുകയാണ്.
ഇതാണ് സി പി എം ഒരിക്കലും നന്നാവാത്തത്. ഇതാണ് സി പി എം ഒരിക്കലും ഒരു രാജ്യത്തിന്റെ മുഖ്യധാര രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് കടന്നു ചെല്ലാത്തത്. മതഭീകരതയെ, മുസ്ലിം പ്രീണനത്തെ, മാവോയിസ്റ്റ് ഭീകരതയെ ഒക്കെ തന്നെ സ്നേഹിക്കുന്ന, അവരെ ചേർത്ത് പിടിക്കുന്ന, അവർക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഇത്തരം രാഷ്ട്രീയ പാപ്പരത്വവും രാഷ്ട്രീയ അധപ്പതനവുമാണ് ഇവർ മുമ്പോട്ട് വെക്കുന്നത്. പിന്നെ ഇവർ എങ്ങനെ നന്നാവും എന്ന് ഏതൊരു സാധാരണക്കാരനും ചോദിച്ചു പോകും. എന്തായാലും ചോട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നത് സി പി എമ്മിന് അറിയാഞ്ഞിട്ടാണോ എന്നറിയില്ല. ഇത്തരത്തിൽ പ്രസ്താവനകൾ നടത്തി ഭീകരവാദത്തെയും മാവോയിസത്തെയും മനുഷ്യരെ കൊല്ലുന്നതിനെയും മനുഷ്യനെ ഇല്ലാതാക്കുന്നതിനെയും മതം പറഞ്ഞ് തമ്മിൽ തല്ലുന്നതിനെയും കലാപമുണ്ടാക്കുന്നതിനെയും ഒക്കെ അനുകൂലിക്കുന്ന നിലപാട് മാത്രമേ സി പി എം ഇനിയും സ്വീകരിക്കൂ. അതിനൊക്കെ തന്നെ ഓരോ ന്യായങ്ങളും ഇനിയിപ്പോൾ ഗോവിന്ദ മാഷും കൂട്ടരും നിരത്തും. ഇതൊക്കെ കേട്ട് ദേശാഭിമാനി വായിക്കുന്നവർ കൈയടിക്കുമായിരിക്കും. പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾ കൈയടിക്കില്ല, നിങ്ങളുടെ കരണത്തടിക്കുകയുള്ളൂ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും ഇനിയെങ്കിലും.